നമസ്കാരം. ഇഷ്ടങ്ങളോടൊപ്പം സ്വപ്നങ്ങളെയും തുന്നിച്ചേർക്കുന്ന വനിതാ രത്നങ്ങളുടെ സ്വന്തം ഷോ ഇത് red carpet. So let's begin the show. This is red carpet. And red കാർപ്പറ്റിൽ ഇന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതരായ രണ്ട് ആർട്ടിസ്റ്റുകളാണ്. അവരുടെ ഓൺ സ്ക്രീൻ വിശേഷങ്ങളല്ലാതെ ഓഫ് സ്ക്രീൻ വിശേഷങ്ങൾ കേൾക്കാനാണ് നമ്മൾ ഇനി കാത്തിരിക്കുന്നത്. സോ രണ്ടുപേരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. So let's welcome Manish and Pratheeksha. അപ്പോൾ എന്നെ വിട്ട് എങ്ങും പോവാതെ എന്ന് പറയുന്ന പോലെ ഞങ്ങളെ വിട്ട് എവിടെയും പോവാതെ കുറച്ച് സമയം ഇവിടെ തന്നെ നിൽക്കണം.
ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഞാൻ പറയുന്ന പോണം.
നിങ്ങൾ ഇവിടുന്ന് പോവൂല.
ചില സമയത്ത് ഞാൻ പറയും പോണം, അപ്പൊ പോണം. അത് വരെ ഇവിടെ അടിപൊളിയായിട്ട് നിൽക്കണം. അപ്പോൾ എനിക്കറിയാം പ്രതീക്ഷയും മനീഷും ഡാൻസും പാട്ടും ഗെയിംസും ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള രണ്ട് കിടിലൻ ആർട്ടിസ്റ്റുകളാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ നിങ്ങളെ പ്രതീക്ഷ ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഇവിടേക്ക് വിളിച്ചു
അതെ,
അയ്യോ,
വരുത്തിയിരിക്കുന്നത്.
ഒരുപാട് പ്രതീക്ഷിക്കേണ്ട.
അതെ, ഈ മനീഷിന്റെ അർത്ഥം എന്താ? അങ്ങനെ എന്തെങ്കിലും അർത്ഥമുണ്ടോ മനീഷ്?
അല്ല, മനീഷ എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാനുമായിട്ട് ബുദ്ധിയായിട്ട് എന്തെങ്കിലും എന്ത് വ്യത്യാസമുണ്ടോ?
മനീഷ എന്ന് പറഞ്ഞാൽ ബുദ്ധി, അപ്പൊ മനീഷ് എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധിമാൻ, ബുദ്ധിമാൻ, ബുദ്ധി ഇല്ലാത്തവനാണെന്നുള്ളൊരു അർത്ഥം കൂടി ഉണ്ടോ?
ബുദ്ധിമാനായിരിക്കും. ആ ഇല്ല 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 ഇല്ല.
ഇല്ല. അപ്പൊ ബുദ്ധിമാനായ മനീഷും ഒരുപാട് പ്രതീക്ഷകൾ പ്രേക്ഷകർക്ക് നൽകാനായി പ്രതീക്ഷയും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവർക്ക് രണ്ടുപേർക്കും ഇരിക്കാൻ ഒരു സംവിധാനം ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പൊ ആ ഇരിപ്പിടത്തിലേക്ക് ഞാൻ ഇവരെ കൊണ്ടുപോവാണ്. റെഡി? അപ്പൊ പ്രതീക്ഷ, മനീഷ്, ഞാൻ മനീഷ് ചേട്ടാന്ന് വിളിക്കണോ മനീഷ് എന്ന് വിളിക്കണോ?
മനീഷ് എന്ന് വിളിച്ചാൽ മതി.
മനീഷ് ചേട്ടാന്ന് വിളിക്കാൻ അങ്ങനെ തോന്നുന്നില്ല. എപ്പോഴും ഒരു ചോക്ലേറ്റ് ഹീറോ കൈൻഡ് ഓഫ് ലുക്കും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾ. ശരിക്കും ജീവിതത്തിൽ എങ്ങനെയാണ്? ഭയങ്കര റൊമാൻറ്റിക് പേഴ്സൺ ആണോ അതെയോ സീരിയസ് ആണോ? കുറച്ച്
അല്ല, റൊമാൻറ്റിക് ആണ്, എപ്പോഴും റൊമാൻറ്റിക് പേഴ്സൺ തന്നെയാണ്.
റൊമാൻറ്റിക് പേഴ്സൺ ആണ്. ഈ വായനോട്ടം അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ?
നിങ്ങൾ വരുമ്പോൾ സീരിയസ് ആവുന്നല്ലാതെ. അതുകൊണ്ട് തീർച്ചയായും അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അത് നന്നായിട്ട് നടക്കുന്നുണ്ട്. ക്രഷുകൾ, പലതരം ക്രഷുകൾ മിന്നി മറിഞ്ഞ് നടക്കുന്നുണ്ട്.
തീർച്ചയായും ചില ക്രഷുകൾ മനസ്സിൽ തന്നെ അങ്ങ് ഒതുക്കും, ചിലത് ചിലപ്പോൾ ഇതൊക്കെ പണ്ടേ ഉള്ളൂ കേട്ടോ, ഇപ്പോഴത്തെ അല്ല.
ഒതുക്കും. പണ്ടേ ഉള്ളൂ, ഇപ്പൊ ഇല്ല. ഞാൻ ഇപ്പോഴത്തെ റൊമാൻറ്റിക്കിനെ കുറിച്ചാണ്
ഇപ്പോഴത്താണ് ചോദിക്കുന്നത്.
അയ്യേ, ഇപ്പോഴൊന്നുമില്ല, ഇപ്പോൾ ഒരു ക്രഷ് മാത്രമേ ഉള്ളൂ വീട്ടിലുണ്ടത്.
ചോദിക്കുന്നത്. ഈ പൂച്ചക്കണ്ണിനെ കുറിച്ചിട്ട് വൈഫ് എന്താ പറഞ്ഞിട്ടുള്ളത്? എനിക്ക് ഇങ്ങനത്തെ കണ്ണുള്ള ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ അല്ല ലവ് മാരേജ് ആയിരുന്നോ?
അല്ലല്ല, അറേഞ്ച്ഡ് ആയിരുന്നു, അറേഞ്ച്ഡ് ആയിരുന്നു.
ആ, അറേഞ്ച്ഡ് ആണെങ്കിൽ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
വൈഫ് അങ്ങനെ ഒരു ഉണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു അത്?
ഇല്ല, ഞാൻ ഒറ്റ പെണ്ണിനെ കണ്ടിട്ടുള്ളൂ. അത് റിലേഷനായിരുന്നു, ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടുള്ള അങ്ങനെ അങ്ങനെ ഇതിലായതുകൊണ്ട്.
ഓ അങ്ങനെ. ആ
പക്ഷെ ഞാൻ കണ്ടിട്ടില്ല നേരത്തെ.
ആ
പറഞ്ഞു കേട്ട് പോയി കല്യാണം, പെണ്ണ് കണ്ടു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഫാമിലീസ് ആൾക്കാരൊക്കെ തീരുമാനിച്ചു.
അല്ല, ഈ പെണ്ണ് കണ്ടപ്പോ നമ്മൾ ഈ സിനിമയിലെ കാണുന്ന പോലെ പെൺകുട്ടി ഇങ്ങനെ മന്ദം മന്ദമായി നടന്നു വരുന്നു, ചായ കൊടുക്കുന്നു, മനീഷ് ഇങ്ങനെ നോക്കുന്നു, ആണോ?
അങ്ങനെ അവൾ മന്ദം മന്ദമല്ല, അത്യാവശ്യം ബോൾഡായിട്ടാണ് കയ്യിൽ വന്നത് ചായയൊക്കെ ആയിട്ട്. ഞാൻ കുറച്ച് ടെൻഷനായി പോയി, കാരണം ആദ്യമായിട്ടായതുകൊണ്ട്. ഒക്കെ പുള്ളിക്കാരത്തേക്ക് 2-3 ഇങ്ങനെ ആലോചനയൊക്കെ വന്നിരുന്നു, കഴിഞ്ഞിരുന്നു.
പെണ്ണ് കാണലൊക്കെ എക്സ്പീരിയൻസ് ആയി. ആ,
പ്രാക്ടീസ്ഡ് ആയിരുന്നു.
അപ്പം ഞാനായതുകൊണ്ട് പുള്ളിക്കാരി വന്നപ്പോൾ തന്നെ ഞാൻ കുറച്ച് നേരത്തേക്ക് ഞാൻ എന്തിനാ എഴുന്നേൽക്കാൻ പോയതെന്നുള്ള സംശയത്തിലായി.
അതെ അതെ അതെ, സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന് ചിലപ്പോൾ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം.
സാധാരണ ഉള്ളത് കൊണ്ടാണെന്നറിയാം, പിന്നെ അങ്ങനെ ഇരുന്നാളി, കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായയൊക്കെ മേടിച്ചു, ചായയൊക്കെ കുടിച്ചു.
അതെ അതെ അതെ. എന്നിട്ട് ചായയൊക്കെ മേടിച്ചു കുടിച്ചു. അപ്പൊ അങ്ങനെയാണ് പ്രേമത്തിന്റെ കഥ പോകുന്നത്.
അതെ,
ഈ ആദ്യമായിട്ട് എങ്ങനെയാണ് ഇൻഡസ്ട്രിയിലേക്ക് വന്നത്?
സത്യം പറഞ്ഞാൽ ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ട് വന്നതാണ്.
ആ, പകരക്കാരൻ.
ആ അത് സീരിയൽ ഞാൻ അതിന് മുമ്പ് ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അത് കഴിഞ്ഞതിന് ശേഷം സീരിയൽ വരുന്നത് പ്രവീണ അവരുടെ ബ്രദറായിട്ട് ഒരു ക്യാരക്ടർ ഒരു പയ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ എൻ്റെ ഇളയച്ഛൻ്റെ, അതായത് രമേശ് നാരായൺ, അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു എൻ്റെ മ്യൂസിക് ഡയറക്ടർ.
ഓ.
അപ്പോൾ അവിടെ ലൊക്കേഷൻ ഇങ്ങനെ സംസാരം വന്നപ്പോൾ ആ പയ്യൻ ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ട് ആ പയ്യനെ മാറ്റേണ്ട അവസ്ഥ വന്നപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ പേര് പറഞ്ഞു, എടാ ഇങ്ങനൊരു ചാൻസ് ഉണ്ട്, നീ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് ഡയറക്ടർ ഒന്ന് കണ്ടിട്ട് പോ, ഒരു ഫോട്ടോ സെഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
വന്നു, ഡയറക്ടർ പരിചയപ്പെട്ടു, അങ്ങ് പോയി. വൈകിട്ട് വിവരം പറയാമെന്ന് പറയുന്നു, കോൾ വരുന്നു, പിറ്റേ ദിവസം ഷൂട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം, കൺഫേം ആണ്, നമുക്ക് ചടപടയെന്നായിരുന്നു.
ഓ, വളരെ ചടപടേ ചടപടേന്നായിരുന്നു അല്ലേ വിചാരിക്കാതെ.
രാവിലെ വിളി വരുന്നു, കാണുന്നു, ഫോട്ടോ സെഷൻ കഴിയുന്നു, പിറ്റേ ദിവസം ഷൂട്ടിലേക്ക് പോകുന്നു.
എന്താ ഭാഗ്യമല്ലേ, ഓരോ ആൾക്കാരിങ്ങനെ നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞാലും കിട്ടുന്നില്ല.
തേഞ്ഞാലും ഒരു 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 വര ഇങ്ങനെ ഇങ്ങനെ പോയ വര എവിടുന്നൊരു പോക്ക് അങ്ങ് പോയി.
അതാണ് അതാണ് അതാണ്. അങ്ങനെ ഇരിക്കട്ടെ എന്നും. പ്രതീക്ഷയുടെ അമ്മ എന്ന സീരിയലിലൂടെയാണല്ലോ പ്രതീക്ഷ വരുന്നത്.
എന്തോ? ആ, ഫസ്റ്റ്.
അമ്മയുടെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്മ ഭയങ്കരമായിട്ടും സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു.
ആ, ഫസ്റ്റില്
ആൻഡ് പ്രതീക്ഷയുടെ ഫസ്റ്റ് സീരിയൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അതായത് ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ലില്ല, ഞാൻ ഫസ്റ്റ് സീരിയൽ അമ്മയിൽ തന്നെയാണ് ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ
ആ, അത് ഏത് വളരെ കുഞ്ഞായിരുന്നപ്പോഴല്ലേ?
ഞാൻ അന്നേരം എനിക്ക് തോന്നുന്നു +1 പ്ലസ് ആ ഒരു റേഞ്ചിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
+1. ആ, അന്ന് കാണുമ്പോഴും പ്രതീക്ഷ ഭയങ്കര, അതായത് നമുക്ക് തോന്നുമ്പോൾ ഒരു പാവം കുട്ടി, മുഖത്ത് അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ,
പക്ഷെ കിട്ടുന്നത് മൊത്തം
മൊത്തം നെഗറ്റീവ്.
നെഗറ്റീവ്.
അലമ്പ്, വില്ലം, ക്രൂരത, കൊടും ക്രൂരത.
അതെ അതെ
അവന്റെ കാമുകനെ എനിക്ക് വേണം,
എനിക്ക് വേണം
അതെ അതെ.
എന്തൊക്കെ
അത് എല്ലാത്തിലും എനിക്ക് ആ ഒരു എനിക്ക് അറിഞ്ഞൂടാ
എന്തുകൊണ്ട് എപ്പോഴെങ്കിലും.
അല്ല, ഒരു സീരിയൽ നമ്മള് പ്രണയത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നത്, നേരായ ഒരു പ്രണയം പോയത്
എന്താണോ എന്തോ. പ്രണയത്തിൽ മാത്രമേ ഉള്ളൂ. അന്ന് മനീഷേട്ടൻ തന്നെയായിരുന്നു
ഓ, നിങ്ങളായിരുന്നു പ്രണയം.
നമ്മുടെ പ്രണയമായിരുന്നു നമ്മളതൊക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അത് നേരായ പ്രണയമായിരുന്നോ?
അതിനകത്ത്.
അതെ അതെ അതെ.
അതെ അതെ,
പക്ഷെ അത് ഒരുമിച്ച് വന്നില്ല, അവസാനം പിന്നെ അങ്ങ് കിട്ടിയില്ല,
അതിലും ഒരുമിച്ച് കിട്ടിയില്ല. പക്ഷെ എനിക്ക്
കല്യാണം കഴിക്കാൻ പറ്റിയില്ല, രണ്ടും രണ്ട് വഴിയായി
സ്പ്ലിറ്റായി പോയി.
അത് സ്പ്ലിറ്റ് ആയിപ്പോയി.
പോയി. ഈ നെഗറ്റിവിറ്റി ഇങ്ങനെ ക്യാരക്ടറിൽ നിൽക്കുന്നത് എപ്പോഴെങ്കിലും പുറത്ത് ചെല്ലുമ്പോൾ ആൾക്കാർ അത് പറയുമ്പോൾ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ആക്ച്വലി ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാം.
എന്ത് പ്രതീക്ഷ ദുഷ്ടയാണെന്ന്,
TV-യിൽ കാണുന്ന ഒരു അല്ല, അത് അത് തന്നെ.
പ്രതീക്ഷ പാവമാണെന്ന്. ആ,
അങ്ങനെ ആക്കി എടുക്കുകയാണോ എന്നൊരു ചിലപ്പോൾ സംശയം വരും.
എങ്ങനെ?
വില്ലന്മാരൊക്കെ പാവമാണെന്നൊക്കെ ഒരു സ്തുതി ഉണ്ടല്ലോ, അപ്പം ഞാനൊരു പാവമായിട്ട് അഭിനയിച്ച് കളയാം.
ആ, ഓ ഓ, അതുകൊണ്ട് പ്രതീക്ഷ. എന്താണ് ഈ കുട്ടിയുടെ
അല്ല, എന്നെ ഫസ്റ്റ് സീരിയൽ തൊട്ട് കാണാൻ തുടങ്ങിയത് അപ്പോൾ തോന്നുന്നുണ്ട്.
ഈ പ്രതീക്ഷയുടെ ഇനി എന്താ ഭാവി പരിപാടി? ഈ അഭിനയം അല്ലാണ്ട് വേറെ എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടോ മനസ്സിൽ?
അഭിനയം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇപ്പം സ്റ്റഡി ചെയ്യുന്നുണ്ട്, BA ചെയ്തോണ്ടിരിക്കുക.
ആ, എന്തായിരുന്നു? BA
ആ, അതും പിന്നെ ഇതും കൂടെ രണ്ടും കൂടെ കൊണ്ടുപോകണമെന്നുള്ള.
രണ്ടും കൂടി കൊണ്ടുപോകുന്നു. ആൻഡ് മനീഷേട്ടന് അല്ല മനീഷിന് വേറെ എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടോ?
പ്ലാൻസ് ഒന്നുമില്ല. എന്താ പറയേണ്ടത്, ഇപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ നല്ല നല്ല ക്യാരക്ടേഴ്സൊക്കെ കിട്ടി വലിയ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റണം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പിടിച്ചു നിൽക്കാൻ പറ്റണം, അത്രേ ഉള്ളൂ.
പുതിയ പുതിയ പിള്ളേരൊക്കെ വരുന്നുണ്ട്.
ആരുടെ മുമ്പിലും.
ഈ പുതിയ പുതിയ പിള്ളേരുകൾ, നമ്മൾ പുതിയ സീരിയൽസ് വരുമല്ലോ, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുശുമ്പ് കാണുക സ്വാഭാവികം.
അതെ അതെ,
മനുഷ്യനായാൽ കുറച്ച് കുശുമ്പുണ്ടാവും, ഇല്ലാന്ന് പറയുന്നവർ കള്ളന്മാരാണ്.
അല്ലേ? ഇല്ല, അതില്ല, ഉണ്ട്.
ആ പുതിയ നായിക വരുന്നു അല്ലെങ്കിൽ പുതിയ ഇത് വരുമ്പോൾ നമ്മൾ അയ്യോ നമ്മുടെ സീരിയൽ ഡൗൺ ആവോ അല്ലെങ്കിൽ നമ്മുടെ ഇതാവോ നമ്മുടെ ഫാൻസ് പോവോ എന്നൊക്കെ ഒരു ടെൻഷൻ വരും.
അതെ അതെ,
അങ്ങനെ ഈ അടുത്തിടെ ഏതെങ്കിലും ഒരു നടനെ കണ്ടിട്ട് തോന്നിയോ?
നടനെ കണ്ടിട്ട് തോന്നില്ല. നമ്മുടെ വളരെ അല്ല ഇല്ല, നമ്മളെ വളരെ ക്ലോസ് ആയിട്ടുള്ള ചില സുഹൃത്തുക്കൾക്ക് അവന് ചാൻസ് കിട്ടിയാ ഏട്ടാ ഇവൻ നിന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ, ഇവൻ പറഞ്ഞിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഞാനൊന്ന് നോക്കായിരുന്നു എന്ന് മാത്രമേ തോന്നിയിട്ടുള്ളൂ.
നടിയെ കണ്ടിട്ട് ഏട്ടാ അതാണ് അതാണല്ലേ, അങ്ങനെ നോക്കാം. അതെ അതെ, അത് തോന്നും.
എന്ന് മനസ്സിൽ തോന്നുന്നല്ലാതെ പ്രവൃത്തിയിലൊന്നും അത്രേ ഉള്ളൂ.
അല്ല അത് തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുമല്ലോ, അയ്യോ എനിക്കത് കിട്ടിയില്ലല്ലോ, ഞാൻ അവരെ മീറ്റ് ചെയ്ത് പക്ഷെ
വന്നു പോവും.
അല്ല, അവ ചിലപ്പോൾ തലേന്ന് വരെ നമ്മൾ സംസാരിച്ച ആളായിരിക്കും.
എനിക്കത് ചോദിക്കാൻ പറ്റിയില്ലല്ലോ.
എടാ എന്നിട്ട് ഇവൻ എന്നോട് പറഞ്ഞില്ലല്ലോ
അതാണ് അതാണ്
പറഞ്ഞില്ലല്ലോ.
ദുഷ്ട, ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അങ്ങനെ തോന്നും. അത് സ്വാഭാവികം, അത് എല്ലാവർക്കും തോന്നും.
അത്രേ ഉള്ളൂ.
പ്രതീക്ഷയ്ക്ക് അങ്ങനെ അല്ല അസൂയ കുശുമ്പ്,
അല്ല, അവൾക്ക് അതിനുള്ള സമയം കിട്ടിയില്ലല്ലോ. കാരണം അവൾക്ക് ഇങ്ങനെ ഓരോ വർക്കുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ.
കണ്ടിന്യൂ.
ഒന്ന് കഴിയുമ്പോൾ അടുത്തത്, അടുത്ത് കഴിയുമ്പോൾ അടുത്തത്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക,
പ്രതീക്ഷയ്ക്ക് അസൂയപ്പെടാൻ പോലും സമയമില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
സമയം കിട്ടുന്നില്ല. ആ ഒരെണ്ണം കഴിഞ്ഞ് അത് വരുന്നു, അത് കഴിഞ്ഞ് ഇവിടെ വരുന്നു, ഇത് കഴിഞ്ഞ് വേറെ സ്ഥലത്ത് പോകുന്നു.
ഞാൻ പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും പെയറായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാനൊരു കാര്യം പെട്ടെന്ന് ഇങ്ങനെ ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചു. കണ്ണും കണ്ണും നോക്കിയിരിക്കണം. ഒരു പാട്ട് നമ്മൾ പ്ലേ ചെയ്യും. നിങ്ങൾ അതായത് കണ്ണിമ്മ ചിമ്മാതെ ആ റൊമാൻസിൽ തന്നെ എത്ര നേരം ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നൊന്ന് നോക്കാം.
അയ്യോ, ഈ കണ്ണിൽ ഞാൻ എങ്ങനെ നോക്കിയിരിക്കും ഇത്ര നേരം?
മനീഷിന്റെ നല്ല കണ്ണാണ്, ഈ കണ്ണിലല്ലേ നോക്കാൻ പറ്റുള്ളൂ. ഇത്ര മനോഹരമായ കണ്ണ് അപൂർവങ്ങളിൽ അപൂർവമായ ചിലർക്കേ കിട്ടുള്ളൂ.
അതെ അതെ അതെ, നോക്കിക്കോളൂ, ധൈര്യമായിട്ട് നോക്കിക്കോളൂ.
അപ്പൊ ആ കണ്ണിലേക്ക് നോക്കിയിരിക്കൂ. അപ്പോ പ്രതീക്ഷയുടെ സങ്കടമൊക്കെ മാറിയെന്ന് വിശ്വസിക്കുന്നു, എന്താ മനീഷിന്റെ വിഷമമൊക്കെ മാറിയെന്ന് വിശ്വസിക്കുന്നു.
മാറിയിട്ടുണ്ട്.
വിഷമം മാറി.
ഇനി കൂടുതൽ നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ഞാൻ റെഡ് കാർപ്പറ്റിൽ ഒരു ഗെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ.
പിന്നെ നിങ്ങൾക്ക് എളുപ്പമുള്ള ഗെയിമാട്ടോ, വലിയ ഭാരിച്ച ഗെയിമൊന്നുമല്ല, സിമ്പിൾ ആയിട്ടുള്ള ഗെയിമാണ്.
ആ
അഭിനയിക്കാൻ രണ്ടുപേരും പ്രാവീണ്യം നേടിയിട്ടുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട് അങ്ങനെ അഭിനയ കലയുമായി ബന്ധപ്പെട്ടൊരു
അതെ.
ബന്ധപ്പെട്ട.
ഗെയിമാണ്.
ആ,
ഓ ഹോ ഹോ ഹോ,
റെഡിയല്ലേ?
റെഡി.
റെഡി.
റെഡി, വരൂ. അപ്പോൾ ദാ നമ്മുടെ ഗെയിമിന്റെ പ്രോപ്പർട്ടി എൻ്റെ കയ്യിൽ വന്നു. മനീഷും പ്രതീക്ഷയും ഓൾറെഡി റെഡിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ദംഷ്രാട്സ് ആണ്.
ഓക്കെ,
പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് സിനിമാ പേരാണെന്ന് വിചാരിച്ചു. അങ്ങനെ അല്ല,
ആ, നോർമലി അതല്ലേ?
ഇതിന് സിനിമാ പേരാണ് ഞാൻ വിചാരിച്ചു.
അല്ലേ
അല്ല,
അതാ
പാട്ട് പാട്ട്.
സിനിമാ പേരല്ല, അല്ലെങ്കിൽ പാട്ട്, പാട്ടല്ല, സിനിമാ പേരും പാട്ടും രണ്ടുമല്ല.
പാട്ട്.
നമ്മൾ ചെറിയൊരു വെറൈറ്റിക്ക് പഴഞ്ചൊല്ലുകളാണ് ഇതിൽ.
പിന്നെ
എന്റെ
പഴഞ്ചൊല്ലുകൾ,
പഴഞ്ചൊല്ലുകൾ.
ദൈവമേ,
യെസ്. അതായത് പലതരം ലോട്ട് ഓഫ് വെറൈറ്റീസ് പഴഞ്ചൊല്ല് സാർ ഇൻ കേരള.
ഓ അല്ല, അത് ഫസ്റ്റ് ടൈമാ എനിക്ക് തോന്നുന്നു.
ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ആദ്യം മനീഷ് ഒരു ബോർഡ് എടുക്കുക, എൻ്റെ പ്രതീക്ഷയെ കാണിച്ചു കൊടുക്കുക.
ആ ഓക്കെ.
പ്രതീക്ഷ അത് ഇനാക്ട് ചെയ്ത് മനീഷ് അത് ആൻസർ പറയണം.
അമ്മേ, മനീഷേട്ടാ
ഓ നോക്കാം നോക്കാം.
നിങ്ങൾ ഇത്രയും നാൾ അഭിനയിച്ചത് എന്തൊക്കെയായിരുന്നു എന്നുള്ളതല്ല ഇവിടെ പ്രധാനം, ഇപ്പോ എന്താണെന്നുള്ളതാണ് പ്രധാനം.
അതെ അതെ, ഇപ്പം എന്ത് ചെയ്യുന്നുള്ളതാണ്.
മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളതല്ലേ?
അതെ അതെ, ആ കെമിസ്ട്രി എങ്ങനെയുണ്ടെന്ന് നോക്കണം.
അതാണ്. അപ്പൊ നമുക്ക് കെമിസ്ട്രി, ഇവരുടെ കെമിസ്ട്രി എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ളൊരു സമയമാണ്. അപ്പൊ ആദ്യം എടുത്തോളൂ.
കുട്ടി, ബാല്യം, കണ്ണ്.
മനീഷിന്റെ പൂച്ചക്കണ്ണ്, കണ്ണ് കുത്തി പൊട്ടിക്കുന്നു.
ബാല്യം കറക്റ്റാണോ?
ആ ആ,
ആ ബാല്യം, കുട്ടിക്കാലം,
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
പിമ്പിള, കുരു.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ചേട്ടാ.
കുട്ടി.
ആ ഉം,
കുട്ടി,
കുട്ടി, കുട്ടിയുടെ
ആ ആ ആ ആ ആ അത് തന്നെ.
കുട്ടിയുടെ വേറെ കുഞ്ഞ്.
ആ
കുഞ്ഞ്, കുഞ്ഞിന്റെ പേര് മല.
ഒരു തമാശക്കാരൻ.
എന്നാ പിന്നെ ഞാൻ അങ്ങ് ഇറങ്ങുവാ.
ഉം, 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 ഉം.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
Time out.
ചേട്ടാ, ഉണ്ണി ഉണ്ണി ഉണ്ണി.
ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം.
ഞാൻ ഈ സാധനം കാണിച്ചില്ലേ?
ഉണ്ണി.
അല്ലെങ്കിൽ ഇതെന്താണ്?
ഉണ്ണി, ഉണ്ണീനെ നമ്മളിങ്ങനെ കാണിക്കൂലേ, മുഖത്ത് ഉണ്ണി വരിക എന്നൊക്കെ പറയൂലേ?
അതല്ല, അത് ഇങ്ങനെ കാണിച്ചത്. ഇത് ഇത്രയും വലിയ ഉണ്ണിയോ? ഇത് കുരുവല്ലേ?
ഞാൻ ഇങ്ങനെ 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 കാണിച്ചേ.
അടുത്തത് എടുക്ക്, അടുത്തത് പ്രതീക്ഷ എടുക്ക്.
അടുത്ത നീ എടുത്തോ.
കാണിച്ചു തരാട്ടാ.
മനീഷ് അഭിനയിച്ച് കാണിക്കും.
വീട്, വീടിന്റെ പുറത്ത്, വീടിന്റെ വെളിയില് വിരിച്ചിട്ടോ, ടേബിള്.
വിരിച്ചിട്ടു.
രണ്ടാമത്തെ വേർഡ്. ആ, മുടി, മുടി കെട്ടി വെച്ചു.
മുടി.
പൂവ്, മുല്ലപ്പൂവ്. വീട്, മുല്ലപ്പൂവോ. രണ്ടാമത്തെ വേർഡ് മുല്ല. ആ, ഇതാണോ ആദ്യത്തെ വേർഡ്?
ആ
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ആ, ആ.
അത് തന്നെ.
എന്റെ ദൈവമേ,
എന്റെ ശിവനേ.
അടക്കോടെ.
നടക്ക. ആ അതന്നെ, അത് കാണിക്ക.
ഇങ്ങനെ കാണിക്കും.
ഡ്രസ്
ആ ആ ആ ആ
കളറാണോ? കറുപ്പ്. മുട്ടുവേന.
ഇത് കാണിക്ക, ഇത് കാണിച്ച് ഇങ്ങനെയൊക്കെ കാണിക്കേ.
നോക്കാൻ പാടില്ല.
ആ
ഇത് പാടിന്റെ ആ ആ അത് അത്
പശുവാണോ? പശു കുത്താൻ വരുന്ന.
എന്റെ പൊന്നോ.
ഓ, എനിക്കൊരു പഴഞ്ചൊല്ല് പറഞ്ഞുകൂടല്ലേ? അപ്പോ
അന്ന് അടുത്ത് ഇത് ഇത് കാണി, ഇത് ഇത് കാണി.
പശുവും ചത്ത് മോരിലെ പുളിയും പോയി.
അല്ല അല്ല, അതിനോടനുബന്ധിച്ച് അടുത്ത് വരും.
പശു
ഇത് എടുക്ക്, ഇത് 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 കാണിക്ക. ആ
ഗർഭം. അയ്യോ, ഗർഭം കലങ്ങിയെന്നോ? അങ്ങനത്തെ ഒരു, അയ്യോ, ഒരു പഴഞ്ചൊല്ലുണ്ട്.
ഉണ്ട്, ഗർഭം കലങ്ങുന്ന ഒരുപാട് പഴഞ്ചൊല്ലുണ്ട്.
ഉം, ഉം, ഉം.
മൂന്നാമത്തെയാണ്.
ചെവി കേൾവി കേൾക്കുക.
ആ
നാലാമത്തെ.
ആ, ഇനി നാലാമത്തെ പറയണം. വലിക്കുന്നു.
ഉം.
കയറ്, കയറ്.
ആ
ആ, അത് പശു, കാള, കാള അല്ലേ?
ആ, ആ, ആ.
കാള പറ്റൂ.
അത് പറ ചേട്ടാ.
അയ്യോ, കാള പറ്റൂന്ന് കേൾക്കുമ്പോ കയറെടുക്കുന്നു.
അത് തന്നെ. ബോൾ. ആ ആ അയ്യോ.
ആ
ഇനി ഞാൻ
ഇനി അടുത്തത്. ആ ആ ഇത് സിമ്പിളാ.
എല്ലാവരും എല്ലാവരും പിടിച്ചോ? എല്ലാരും ഒത്തുചേർന്നാലോ?
പറയാനും പറ്റൂലല്ലോ ഭഗവാന്.
അയ്യോ എന്നെ കൊണ്ടുവരുത് പ്ലീസ്.
പിടിച്ചോ പിടിച്ചോ.
എന്നെ പിടിച്ചോ? പെണ്ണ് പിടിയൻ.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
ഒത്തുചേർന്നാൽ ഒത്ത്
നീ പകപോക്കുകയാണല്ലേടാ.
ഇഷ്ടം
ഒരുമിച്ച് ഒന്ന് ഒത്തുചേർന്ന് ഒന്ന് ഒത്തുചേർന്ന് ഒത്തുപിടിച്ചാൽ ഒത്തുപിടിച്ചാൽ ഒത്തുപിടിച്ചാൽ.
ഒത്തു പിടിച്ചാൽ ഐലേസ. മൂന്നാമത്തെ
മൂന്നാമത്തെ വേർഡോ? കൂരയോ?
എന്ത്?
വീട്, മല.
അയ്യോ
ഒത്തുപിടിച്ചാൽ മല കേറാം.
ദൈവമേ,
ഒത്തുപിടിച്ചാൽ മല
വലിക്കാം.
മലയും വലിക്കാം.
എന്നെ എങ്ങ തെക്കോട്ടെടുക്കോ ഭഗവതി.
Time out, time out. ഇത് അവൾക്ക് അറിയാത്തോണ്ടാണ് ഈ പഴഞ്ചൊല്ല് പ്രതീക്ഷിക്കുക.
ഒത്തുപിടിച്ച മലയും പോരും പോരൂ പോരൂ എന്നാണ് പറഞ്ഞത്.
മലയും പോരും. ആ പോരുമാണ് ഇങ്ങനെ കാണിച്ചത്. ആ ഇത് സിമ്പിളാ, ഇത് സിമ്പിളാ.
ഞാനായിരിക്കും തെറ്റിക്കുക. ഓട്ടം, ഓടുന്നു, പട്ടി, പട്ടി ഓടുന്ന, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ.
ആ ആ ആ
അതായത് നമ്മളെപ്പോഴും കേൾക്കുന്ന പഴഞ്ചൊല്ലായോണ്ട് സിമ്പിൾ ആയിരിക്കും.
അയ്യോ, നിന്നെ പറ്റി തന്നെ പറയുന്നു എന്ന് വിചാരിച്ചാൽ മതി.
അതെ, അങ്ങനെ വിചാരിച്ചാ മതി.
അതെന്താണാവോ? എഴഞ്ഞോ? അതാണോ? എഴഞ്ഞ് എഴഞ്ഞ് കളഞ്ഞോ?
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
എഴയലാണോ ഉദ്ദേശിച്ചത്? ആ ആ
അതെ അതെ, എഴയൽ തന്നെ. ആ പിടിച്ചു. ഓ അയ്യോ അമ്മ.
എഴഞ്ഞെടുത്ത് കളഞ്ഞു.
ആ എന്ത്
എഴഞ്ഞെടുത്ത് കളഞ്ഞെന്നോ? എന്ത് കളഞ്ഞെന്ന്?
എന്തൊക്കെ സാധനങ്ങൾ എഴയുന്നത്
കുട്ടിക്ക് അറിയാം.
അട്ട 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 എഴഞ്ഞാൽ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാ ശരിയാവൂല.
അതന്നെ.
ശരി,
അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാ
കിടത്തിയാൽ വരെ ഓക്കെ. കിടത്തിയാൽ.
കിടത്തിയാൽ കിടക്കൂല. കിടക്കുവോ? കിടക്കുമോ?
ആ
അത്തയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ കിടക്കുമോ?
കിടക്കുമോ?